8:50 വരെ ഫോൺ വിളിച്ചോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പോയി തൂങ്ങി.
കാരണം വല്ലതും?
കാരണം ഒരു പിടിയും കിട്ടി. കാരണം തിരക്കിയപ്പോൾ ആരാന്ന് പറഞ്ഞത് സ്കൂളിൽ ഇതുപോലെ പിള്ളേർ തമ്മിൽ അടിയുണ്ടായി, അതാണെന്ന് കാരണം പറഞ്ഞു.
പെൺപിള്ളേർ തമ്മിലാണ് അടി?
പിള്ളേർ തമ്മിൽ.
പഠിക്കാനൊക്കെ?
ഉള്ളത് ഇവിടെ വന്ന് എല്ലാ ജോലിയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഒരു 8 മണിയായപ്പോൾ മൊബൈൽ കുത്തിയിട്ട് കളിച്ചോണ്ടിരുന്ന് 8:45 വരെ ആരാണ്ടൊക്കെ വിളിച്ച് 8:45 കഴിഞ്ഞപ്പോൾ 8:45, 8:50-നാ.
അല്ല, ഇത്
കതക് കുറ്റിയിട്ടത്. അങ്ങനെ കുറ്റി തുറന്നില്ല. വിളിച്ചപ്പം കേട്ടില്ല. കേൾക്കാതെ വന്നപ്പോൾ പിന്നെ ഇത് കതക് തള്ളി തുറന്നു. തള്ളി തുറന്ന് അടുക്കള ചെന്ന് നോക്കുമ്പോൾ അങ്ങനെ.
കൊല്ലം ഏരൂരിൽ VHSC രണ്ടാം വർഷ വിദ്യാർത്ഥിനി തൂങ്ങിമരിച്ച സംഭവത്തിൽ സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. സംഭവത്തിന്റെ തലേ ദിവസം സ്കൂളിൽ രണ്ട് വിദ്യാർത്ഥിനികൾ തമ്മിൽ വാക്കേറ്റവും വഴക്കുമുണ്ടായിരുന്നതായും സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. തുടർന്ന് കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുകയും പരീക്ഷ എഴുതിയതിനു ശേഷം വീട്ടുകാരെ വിവരമറിയിപ്പിച്ച ഒരു കുട്ടിയെ വീട്ടുകാരോടൊപ്പമാണ് വിട്ടതെന്നും സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. എന്നാൽ ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് കരിമ്പിൻകോണം സ്വദേശിനിയായിട്ടുള്ള ആലിയ എന്ന 17-കാരി വീട്ടിലെ അടുക്കള മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആലിയയുടെ റൂമിൽ നിന്നും ആലിയ എഴുതിയതെന്ന് സംശയിക്കുന്ന ഒരു കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ആലിയയുടെ ഫോണ് വീടിനുള്ളിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടി സൈബർ സെല്ലിന് കൈമാറുമെന്ന് ഏരൂർ പോലീസ് പറഞ്ഞു. ഏരൂർ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അസ്വാഭാവിക മരണത്തിന് ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Keralathanima news, Eroor.